വയനാട് ദുരന്തബാധിതർക്ക് കേന്ദ്ര സഹായം എപ്പോൾ ലഭിക്കുമെന്ന ചോദ്യത്തിൽ പ്രകോപിതനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്ന സുരേഷ് ഗോപിയുടെ മറുപടി. ആദ്യം പ്രതികരണത്തിലേക്ക്.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ എങ്ങനെയാണ് അതിൻ്റെ സംവിധാനം. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്. അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിച്ചാൽ മതി.
തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഈ വയനാട് ദുരന്തബാധിതരുടെ കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ സുരേഷ് ഗോപിയുടെ നിലപാട് ഈ വിധം തന്നെയാണ്. ഇപ്പോൾ വയനാട് ദുരന്തത്തിന് ശേഷം പ്രളയമുണ്ടായ സംസ്ഥാനങ്ങൾക്ക് പോലും കേന്ദ്ര സഹായം എത്തുമ്പോഴും വയനാട്ടിൽ അത് എത്തുന്നില്ല. അതിനെക്കുറിച്ചുള്ള ചോദ്യം സ്വാഭാവികമായും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളാണ് ചോദിക്കേണ്ടത്. അതിനുള്ള മറുപടി ഈ നിലയിലാകുന്നു. എന്തുകൊണ്ടാണിങ്ങനെ? എങ്ങനെയാണ് വിവരങ്ങൾ?
അസിത, കൊച്ചിയിലൊരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതാണ് സുരേഷ് ഗോപി. ആ സമയത്ത് ആ മാധ്യമങ്ങളെ കാണുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നത്. അതിന് മറുപടി, അതായത് വയനാട്ടിലെ ദുരിത ദുരന്ത ബാധിതർക്ക് ഇത്രയും, കാരണം വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി പലപ്പോഴും വാദിക്കാറുള്ളതാണ്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി താൻ എല്ലാ സഹായവും ചെയ്യുന്നു എന്ന് പറയുന്ന സുരേഷ് ഗോപി. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തോട് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്നെ കേന്ദ്രത്തിൽ നിന്നുണ്ടായ കേരളത്തിനുണ്ടാകുന്ന ഈ അവഗണന, അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കേണ്ടി വന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും വയനാടിന് ഒരു ഒരു പാക്കേജ് പ്രഖ്യാപിക്കാനോ എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കാനോ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല? പ്രധാനമന്ത്രി നേരിട്ട് വന്ന് എല്ലാ സഹായവും ചെയ്യും, എല്ലാ പിന്തുണയുമുണ്ട് എന്ന് പറഞ്ഞതല്ലേ, എന്തുകൊണ്ടാണ് ഇതുവരെ ലഭിക്കാത്തതെന്ന് നമ്മുടെ ചോദ്യത്തിനാണ് അദ്ദേഹം ഈ വിധം പ്രതികരിച്ചത്. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന ഒരു വാക്ക് മാത്രമാണ് പ്രതികരണം. കാരണം അപ്പോൾ ഓരോ തവണ അത് ആവർത്തിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ പ്രകോപിതനായിക്കൊണ്ടാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും വയനാടിന് വേണ്ടി, വയനാട്ടിലെ ഇത്രയും വലിയൊരു ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ഒരു ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഒരു രൂപ പോലും ഇതുവരെ കേന്ദ്ര സഹായം എത്തിയിട്ടില്ല. അതിനുശേഷം നേരത്തെ അസിത സൂചിപ്പിച്ചതുപോലെ ഈ വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രളയമുണ്ടായി. ആ പ്രളയമുണ്ടായ സംസ്ഥാനങ്ങളിലേക്കെല്ലാം കേന്ദ്ര സഹായം ഒഴുകിയെത്തിയിരുന്നു. മൂവായിരം കോടിയിലധികം രൂപയുടെ സഹായം എത്തുകയുണ്ടായി. അത്തരത്തിൽ നിരവധി സഹായം എത്തുമ്പോഴും വയനാടിന് വേണ്ടി, വയനാടിന് എല്ലാ പിന്തുണയും നൽകി ഒപ്പമുണ്ടെന്ന് വയനാട് സന്ദർശിച്ചുകൊണ്ട് ദുരന്തമുണ്ടായി പത്ത് ദിവസമായപ്പോഴേക്കും വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രി ഇത് പറഞ്ഞു. നമ്മളന്ന് അവിടെ നിന്ന് തന്നെ ഇതെല്ലാം പോസിറ്റീവ്, കാരണം നോക്കുക, അന്ന് പ്രധാനമന്ത്രിയുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത്തരത്തിൽ കേന്ദ്ര സംസ്ഥാനത്തിനോട്, ഈ ജനതയോട്, വയനാടിനോട്, വയനാട് ദുരന്തം അനുഭവിച്ച് ജനങ്ങളോടെല്ലാം ചേർന്ന് നിൽക്കും, സംസ്ഥാനവും കേന്ദ്രവും എല്ലാം ഒപ്പമുണ്ട്, ഒറ്റക്കെട്ടായി ഒപ്പം നിൽക്കും, വേണ്ട രീതിയിൽ എല്ലാ സഹായവും ഉണ്ടാവും, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല എന്ന് നേരിട്ട് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ് പ്രതികരിച്ച ശേഷം മടങ്ങിയ പ്രധാനമന്ത്രിയിൽ നിന്നും മറ്റൊരു ഒരു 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 സഹായവും ഇതുവരെ എത്തിയിട്ടില്ല, കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ഇതുവരെ എത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന.
തിയോഫിൻ, നോക്കൂ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇറങ്ങുന്ന ഘട്ടത്തിൽ വിശദമായ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. വാസ്തവത്തിൽ അതൊരു സാങ്കേതികത്വം മാത്രമായിരുന്നു. പക്ഷേ ആ സാങ്കേതികത്വം പോലും കേരളം അതിന്റെ പരിപൂർണതയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ, ആഴ്ചകൾക്ക് മുൻപ് തന്നെ മന്ത്രിമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ കേരളം ഈ മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞുവെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളും കേരളം പൂർത്തിയാക്കിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മറുപടി വരുന്നത്. അതായത് കേരളം ഈ മെമ്മോറാണ്ടം നൽകിയില്ല, അല്ലെങ്കിൽ കേരളം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല, അതിന്റെ നടപടിക്രമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന് പറയുമ്പോൾ ആ നടപടി പാലിച്ചില്ല എന്ന് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടിയുണ്ട് സുരേഷ് ഗോപിയുടെ മറുപടിയിൽ. കഴിഞ്ഞ തവണയൊക്കെ അദ്ദേഹം ആ നിലയിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്.
തീർച്ചയായും അസിത, അത്തരത്തിലൊരു രീതിയിൽ, അതായത് ഇതിനെ നമ്മൾ ചോദിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യം, ദുരന്തം അനുഭവിച്ച് ജനങ്ങൾക്ക് സഹായം എത്തിക്കുക എന്നത് ഒരാവശ്യമാണ്. കാരണം സംസ്ഥാനത്തിന് തന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇത് ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ ഒരു അതിജീവനത്തിന് സാധിക്കില്ല. അതിന് കേന്ദ്ര സഹായം എന്തായാലും കൂടിയേ തീരൂ. അക്കാര്യം നമ്മൾ നേരത്തെ തന്നെ അത് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എല്ലാ മാധ്യമങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം മുന്നോട്ട് വെച്ചതാണ്. കാരണം കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകാവുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോഴാണ് കേന്ദ്ര സഹായം നൽകാമെന്ന് പറഞ്ഞിട്ട് സഹായം ഒരു രൂപയുടെ സഹായം പോലും ഇതുവരെ, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം പോലും ഇതുവരെ വരാത്ത, എന്ത് ചെയ്യും, എന്ത് നൽകും, അല്ലെങ്കിൽ ഇത്ര തുക നൽകും നിങ്ങളുടെ ജീവ അതിജീവനത്തിനായി, അല്ലെങ്കിൽ വയനാടിന് വേണ്ടി നൽകാനുള്ള ഒരു പാക്കേജോ അല്ലെങ്കിൽ ആ പാക്കേജിൻ്റെ ഭാഗമായി ഇത്ര തുകയോ അനുവദിക്കുമെന്ന് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ സ്ഥാനത്താണ് ഒരു കേന്ദ്രമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് രാഷ്ട്രീയമാക്കി മാറ്റുകയാണ്. കാരണം ഇവിടെ നിന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിനുള്ളിൽ ഒരു കാര്യം കൂടി നമ്മളിതിനോട് കൂടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ചോദ്യം കൈരളി ചാനലിൽ നിന്നാകുമ്പോൾ അത് കുറച്ചുകൂടി രാഷ്ട്രീയമായി കാണുകയാണ് മുഖ്യമന്ത്രി സുരേഷ് ഗോപി. അത് മുഖ്യമന്ത്രിയുടെ തെറ്റാണ്, മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, സംസ്ഥാനത്തിൻ്റെ തെറ്റാണ്, സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടതെന്ന് വരുത്തി തീർക്കുന്നു. ഇത്തരത്തിൽ പ്രത്യക്ഷമായ ഒരു ചോദ്യമുണ്ടാകുമ്പോൾ ഈ ഇത് മാധ്യമങ്ങളിലൂടെ നേരിട്ട് കാണുന്ന ജനം തെറ്റിദ്ധരിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നൽകേണ്ട റിപ്പോർട്ട് നൽകിയില്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെമ്മോറാണ്ടം നൽകിയില്ല, ഇവിടെ നിന്ന് നമ്മളിത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, സംസ്ഥാന സർക്കാർ ഫോളോ അപ്പ് ചെയ്യുന്നില്ല, വേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി ചെയ്യുന്നില്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് സുരേഷ് ഗോപിയുടെ മറുപടി.